നമസ്കാരം, സാക്ഷി ടിവിയിലേക്ക് സ്വാഗതം. തേവന്നൂർ മോഷണം നടന്നിരിക്കുന്നു. രണ്ട് വീടുകളിൽ വലിയ മോഷണം നടന്നിരിക്കുന്നു. തേവന്നൂർ കവലയ്ക്കപ്പച്ച ഭാഗത്തുള്ള രണ്ട് വീടുകളിൽ മോഷണം നടന്നിരിക്കുന്നു. ഏതാണ്ട് ഒരാഴ്ചയോളം ഇവർ ഈ വീടുകളിൽ താമസമില്ലായിരുന്നു. മോഷ്ടാക്കൾ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ ഭാഗത്ത് മോഷണം നടത്തിയെന്നുള്ള വിവരമാണ് എത്തുന്നത്. കൊട്ടാരക്കര പോലീസാണ്. കൊട്ടാരക്കര പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് ഒരാഴ്ചയോളം ഈ വീട്ടിൽ താമസമില്ലാത്ത കാരണത്താൽ വീട് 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 തകർത്ത മാതിരിയാണ്. എല്ലാം ഇവിടെ എല്ലാ മുറികളിലും കയറി അവർ അത്രത്തോളം വലിയ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നുള്ള വാർത്തയാണ് സാക്ഷി പ്രേക്ഷകരുടെ മുന്നിൽ വരുന്നത്. ഇവിടെ
വീട് കവറുണ്ട്, അവിടെ കിടപ്പുണ്ട്. ആരും വീഡിയോ എടുക്കുന്നില്ലേ?
തേവന്നൂരിൽ പിന്നെ ഉമ്മന്നൂർ പഞ്ചായത്ത് തേവന്നൂരാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. രണ്ട് വീടുകളിൽ ശക്തമായ മോഷണ ശ്രമം നടന്നിരിക്കുന്നുള്ള വാർത്ത പുറത്തു വരുന്നു. കൊട്ടാരക്കര പോലീസ് അത്ര നടപടി സ്വീകരിക്കും എന്നുള്ള പോലീസ് എത്തിയിരിക്കുന്നു. പോലീസ് എത്തി അതിന്റെ വിചാരണ നടത്തിയിരിക്കുന്നു. തേവന്നൂർ കവലയ്ക്ക് ഭാഗത്ത് ചെറിയ മഠം എന്നുള്ള മഠത്തിലാണ് സംഭവം നടന്നിരിക്കുന്നത്. എല്ലാം ഒരാഴ്ചയോളം ഈ വീടുകളിൽ അവർ ആൾക്കാരില്ലായിരുന്നു. അത് എല്ലാം വാരി വലിച്ചിട്ട നിലയിൽ കാണുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എല്ലാ മുറികളിലും തന്നെയാണ് അവസ്ഥ. തേവന്നൂർ, ഉമ്മന്നൂർ പഞ്ചായത്ത് തേവന്നൂർ ഭാഗത്ത് വലിയ മോഷണം രണ്ട് വീടുകൾ നടന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ആദ്യമായി പുറത്തു വരുന്നത് സാക്ഷി ടിവിയിലൂടെ. കൊട്ടാരക്കര പോലീസ് എത്തിയിരിക്കുന്നു. കൊട്ടാരക്കര പോലീസ് അതിന്റെ സത്വര നടപടി സ്വീകരിക്കും.
ആയിരിക്കും. ഇച്ചിരി കഴിഞ്ഞാൽ ഞാൻ അതെല്ലാം കഴുകാം. ഇച്ചിരി കൂടെ കഴിയട്ടെന്ന് വിചാരിച്ചാ. ഇവിടെ തൊട്ടോളം വരെ കഴുകാൻ പറ്റത്തില്ലല്ലോ. ഇതൊക്കെ എടുത്തോളാൻ പറഞ്ഞാൽ ഞാൻ കഴുകാം.